ചേർന്നിട്ടുണ്ട്. നമ്മുടെ പരിപാടികൾ ആരംഭിക്കുന്നു. ഇലാ ഹദ്റത്തി റൂഹി നബിയിന വ ഹബീബിന മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.
ويكافي مزيدا يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك أحصي ثناء عليك أنت كما أثنيت على نفسك وعظيم الله. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب تقضى به الحوائج تنال به الرغائب حسن الفرج ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في لمحة ونفس بعدد معلوم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم وصل وجه ثواب ما قرأنا وهدي إليك واصلة ورحمة النازلة وفتح الشامل إلى حضرة نبينا محمد صلى الله عليه وسلم، ثم إلى حضرة أرواح آبائه وإخوانه الأنبياء والمرسلين، وإلى حضرة أزواجه الطاهرة أمهات المؤمنين، وإلى حضرة السلام.
സംവിധാനങ്ങൾക്ക് നമ്മുടെ ഒരാഴ്ചക്കാലമായുടെ നമ്മുടെ എല്ലാവിധ കാര്യങ്ങൾക്കും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട മലപ്പുറം പോലീസ് മേധാവി ബഹുമാന്യനായ ശശിധരൻ സാറ്, അതുപോലെ തന്നെ D Y S P Benny sir, C I Sreenivasan സാറുടെയൊക്കെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വളരെയധികം ശിക്ഷ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ വിതരണ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ബഹുമാനപ്പെട്ട കോയക്കുട്ടി തങ്ങൾക്കും അതുപോലെ തന്നെ എ പി സുദേശനും നൽകിക്കൊണ്ടാണ് നിർവഹിക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ ദിവസങ്ങൾ ആചരിക്കുകയും അതിൻ്റെ അന്ത്യദിനത്തിൽ ഈ അന്നദാനം നടത്തുകയും ചെയ്യുന്നത്.
ദാനം തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെ ഈ മഹത്തായ അന്നദാന ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പണങ്ങൾ മമ്പുറം, ബഹുമാനപ്പെട്ട ഷാഫി ഹാജി തുടങ്ങിയ എല്ലാ നേതാക്കൾക്കും പണ്ഡിതന്മാർക്കും പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നൂറ്റി എൺപത്തി ആറാമത് ആണ്ട് നേർച്ചയുടെ സമാപന ദിവസമായ ഇന്നിടെ അന്നദാനം ആരംഭിച്ചു കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഒരിക്കൽ.
മീശ താത്തിയ ചങ്ങായി അല്ല. ഓ.
തങ്ങൾ കോഴിക്കോട് അവർകളായിരുന്നു നമ്മുടെ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കേണ്ടിയിരുന്നത്. അദ്ദേഹം വിദേശത്തായതുകൊണ്ട് അതുപോലെ തന്നെ ഈ പരിപാടി ഈ ദാറുൽഹുദ ഏറ്റെടുത്തതിന് ശേഷമുള്ള ഇരുപത്തിയാറാം ആണ്ട് നേർച്ചയാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ കാര്യങ്ങൾക്കും പ്രത്യേകിച്ച് മക്കാമുമായി ബന്ധപ്പെട്ട് ദാറുൽഹുദയുമായി ബന്ധപ്പെട്ട് ഏത് കാര്യങ്ങൾക്കും ദാറുൽഹുദയുടെ ഒരു രക്ഷിതാവെന്ന നിലക്ക് തന്നെ കാര്യങ്ങൾ അത് ചെയ്തു തരുന്ന ബഹുമാനപ്പെട്ട പി.കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവർ, അദ്ദേഹം ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു. സന്തോഷപൂർവ്വം അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം നൽകാൻ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മമ്പുറം ബഹുമാനപ്പെട്ട കോയക്കുട്ടി തങ്ങളവർ കഴിഞ്ഞ വർഷങ്ങളിൽ, അതിനു മുമ്പ് അബ്ദുള്ള കോയ തങ്ങളവർ, അതോടൊപ്പം തന്നെ മറ്റൊരു പൊതി സ്വീകരിക്കാറുണ്ടായിരുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് കൂടിയായിരുന്ന, ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന, ഈയിടെ നമ്മെല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് കടന്നുപോയ ബഹുമാന്യനായ എ പി ഉണ്ണികൃഷ്ണൻ അവറുകളായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിൽക്കുന്ന ഒരു സദസ്സ് കൂടിയാണിത്. കാരണം എപ്പോഴും മമ്പുറവുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ വരാറുള്ള, പ്രത്യേകിച്ച് എല്ലാ വർഷവും ഇതിൽ പങ്കെടുക്കുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ മമ്പുറത്ത് വിതരണം ചെയ്യാറുള്ള ജീരകക്കഞ്ഞി സ്വീകരിക്കുന്നതിന് വേണ്ടി എന്ത് പരിപാടികളുണ്ടെങ്കിലും അവിടെ മുൻപന്തിയിൽ വന്ന് നമ്മുടെ സംഘാടകരെ പോലെ നിന്നിരുന്ന ബഹുമാന്യനായ എ പി ഉണ്ണികൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുകയും അദ്ദേഹത്തിൻ്റെ മകൻ എ പി സുധീഷ് എന്നിവിടെ ആ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി, ആ പാരമ്പര്യം നിലനിർത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷമാണ് വിതരണ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
എല്ലാ വർഷവും ചെയ്യാറുള്ളത് പോലെ ഈ വർഷവും ഭക്തി നിർഭരമായിട്ട് തന്നെ നമ്മളിതിവിടെ നടപ്പാക്കുകയുണ്ടായി. അൽഹംദുലില്ലാ. ഒരു നൂറ്റാണ്ടിൻ്റെ അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൻ്റെ ചൈതന്യമായിരുന്നുവല്ലോ മഹാനവറുകൾ. മമ്പുറത്ത് മാത്രമല്ല, മലബാറിൻ്റെ തന്നെ ധീരമായ ശബ്ദമായി മഹാനവറുകളുടെ ചരിത്രം നമുക്ക് മുമ്പിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആത്മീയമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കഴിവുകളും നേട്ടങ്ങളും അത് രാജ്യത്തിന് വേണ്ടിയും അദ്ദേഹം അതിനെ പ്രയോജനപ്പെടുത്തി എന്നുള്ളതാണല്ലോ. ഇന്ത്യ രാജ്യത്തെ ബ്രിട്ടീഷുകാർ മർദ്ദനം കൊണ്ട് അടിച്ചമർത്തുവാൻ ശ്രമിച്ചപ്പോൾ ദേശീയതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ എന്ന വിശുദ്ധവാക്യത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് മഹാനവറുകൾ ജനങ്ങളെ അല്ലെങ്കിൽ സമുദായ സമൂഹത്തെ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങി തന്നെ അദ്ദേഹം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അതിൽ ജാതി മത കക്ഷി ഭേദമന്യേ എല്ലാവരുടെയും പിന്തുണ മഹാനവറുകൾക്ക് ലഭിക്കുകയുമുണ്ടായി. മാധവൻ നായരും നാരായണ മേനോനും അവരെല്ലാവരും തന്നെ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്നുള്ളതാണ്. ആലിമുസ്ലിയാരും വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി തുടങ്ങിയിട്ടുള്ള പടയാളികൾ അവരെല്ലാവരും മമ്പുറം തങ്ങളുടെ ആശീർവാദം എന്നതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മാർഗദർശനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ആ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചത്. താഴ്ന്ന ജാതിക്കാരുമായി അങ്ങേയറ്റത്തെ വാത്സല്യം പുലർത്തുവാനും മഹാനവറുകൾ തയ്യാറായി എന്നുള്ളതാണ്. മൂന്നൂരിലെ കോഴിക്കളിയാട്ടം അത് കീയാള ജാതിക്കാരുടെ ഉത്സവമായിരുന്നു. ആ ഉത്സവത്തിന് തീയതി കുറിക്കാനും അതിൻ്റെ പ്രേരണ നൽകുവാനും മഹാനവറുകൾ തയ്യാറായി. കാരണം ജൻ ജന്മത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ അടിച്ചമർത്തപ്പെടുന്നവർ അവർക്കും ആഘോഷമുണ്ട്, അവരും മറ്റുള്ളവരെ പോലെ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർക്കും ആ രീതിയിലുള്ള കാര്യങ്ങൾക്ക് മഹാനവറുകൾ ധൈര്യം പകർന്നു കൊടുത്തത്. അപ്പോൾ സമൂഹത്തെ നന്നായി കണ്ടുകൊണ്ട് ആ വലിയ നേതൃത്വം ഒരു നൂറ്റാണ്ടിൻ്റെ ചൈതന്യമായി നമുക്ക് ചരിത്രത്തിൽ വായിച്ചെടുക്കുവാൻ സാധിക്കുന്നു. ആ ഓർമ്മകളാണ് നമ്മളിവിടെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ അതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. അകൽച്ചയുടെയും വിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയത്തെ ഇവിടെ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ അതല്ല നമുക്ക് വേണ്ടത്. സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൂട്ടുപിടിക്കലിൻ്റെയും ആ ഒരു പ്രവർത്തനങ്ങളാണ് നമുക്ക് ആവശ്യം എന്ന് മഹാനവറുകളുടെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുന്നു. അതിൻ്റെ ഓർമ്മകളാണ് നമുക്കിവിടെ വീണ്ടും പുനർവായിക്കുവാൻ സാധിക്കുന്നത്. അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ മഹാ മഹനീയമായ അനുഗ്രഹങ്ങൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നിർവഹിക്കുന്നു. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇന്ന് ഈ ചടങ്ങിൽ നടന്നത്. ബഹുമാനപ്പെട്ട തങ്ങൾ അന്നദാനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഭക്ഷണം നൽകി വന്ന ഒരു പാരമ്പര്യത്തിൻ്റെ ഏറ്റവും വലിയ ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ ഈ ചടങ്ങ്. മഹത്തായ ഈ ചടങ്ങ് ഉടനീളം നടക്കട്ടെ. കൂടുതൽ സമയം എടുക്കുന്നില്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.